തൃശ്ശൂരിൽ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ഏറ്റവും പുതുതായി ഇവിടെ നിന്നും നൽകാനുള്ളത്. രണ്ടാം റൗണ്ടിലെ വോട്ടുകൾ എണ്ണിത്തീർത്തിരിക്കുന്നു. നിലവിൽ 3200-ലേറെ വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ വോട്ട് നില നമുക്ക് നോക്കിയാൽ 13,966 വോട്ടുകളാണ് സുരേഷ് ഗോപി ഇതുവരെ നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിന് 3000-ലേറെ വോട്ടുകളുടെ ലീഡുണ്ട്. 10,948 വോട്ടുകളാണ് സുനിൽകുമാർ നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കെ മുരളീധരൻ 7,906 വോട്ടുകൾ ആണ് ഇതുവരെ നേടിയിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാം റൗണ്ടിലെ വോട്ടെണ്ണലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അനൗൺസ്മെന്റ് ഇവിടെ നിന്നും കേൾക്കാം. തൃശ്ശൂരിലെ വോട്ടെണ്ണൽ നടക്കുന്ന ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ സുരേഷ് ഗോപി 3018 വോട്ടുകൾക്ക് ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം ലീഡ് ചെയ്യുകയാണ്. ആദ്യഘട്ടത്തിൽ തപാൽ വോട്ടുകൾ എണ്ണിത്തീർന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 264 വോട്ടുകളുടെ ലീഡ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പോൾ നാലാം റൗണ്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു വോട്ടെണ്ണൽ. എന്നാൽ നമുക്കിപ്പോൾ ഔദ്യോഗികമായിട്ട് വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് 3018 വോട്ടുകളുടെ ലീഡാണ് അദ്ദേഹത്തിനുള്ളത്. 13,966 വോട്ടുകൾ അദ്ദേഹം ഇതുവരെ നേടിക്കഴിഞ്ഞു. 10,948 വോട്ടുകളുമായി VS സുനിൽകുമാറാണ് നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. വളരെ ശക്തമായൊരു പോരാട്ടം തന്നെയാണ് തൃശ്ശൂരിൽ നടന്നത്. എന്നാൽ സുരേഷ് ഗോപിക്ക് ഒരു വ്യക്തമായ മുൻതൂക്കം വോട്ടെണ്ണലിന്റെ ആദ്യ റൗണ്ടുകളിൽ ലഭിക്കുന്നു എന്ന് വേണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട്. തപാൽ വോട്ടുകൾ എണ്ണുന്നത് സംബന്ധിച്ച് ചില തർക്കങ്ങളൊക്കെ കൗണ്ടിംഗ് സ്റ്റേഷനിൽ നടന്നിരുന്നു. അതായത് ഭിന്നശേഷിക്കാരുടെയും വയോധികരുടെയും എല്ലാം വോട്ടുകൾ രേഖപ്പെടുത്തുന്നത് സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ടായി. അത് ക്രമനമ്പറുകൾ കൃത്യമായല്ല രേഖപ്പെടുത്തിയത് എന്ന പേരിൽ കൗണ്ടിംഗ് ഏജന്റുമാർ ചില പരാതികൾ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വോട്ടെണ്ണൽ തപാൽ വോട്ടുകൾ എണ്ണുന്നത് ആദ്യ റൗണ്ടിൽ കുറച്ച് താമസിച്ചിരുന്നു. 10% തപാൽ വോട്ടുകൾ മാറ്റിവെക്കാൻ തീരുമാനിച്ചിരുന്നതായി വരെ നമുക്ക് കൗണ്ടിംഗ് സ്റ്റേഷന് അകത്തുള്ള നമ്മുടെ റിപ്പോർട്ടിൽ നിന്നും വിവരങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ വോട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്തുകയും തുടർന്ന് EVM-ലേക്ക് കടക്കുകയുമായിരുന്നു. എന്തായാലും നിലവിൽ ഒരു BJP അവരുടെ ഒരു പ്രതീക്ഷ ഒരു കാക്കുന്ന പ്രകടനമാണ് തൃശ്ശൂരിലെ വോട്ടെണ്ണലിന്റെ ആദ്യ റൗണ്ടുകളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. വളരെ ശക്തമായ ഒരു ത്രികോണ മത്സരം തന്നെയാണ് തൃശ്ശൂരിൽ പ്രതീക്ഷിച്ചിരുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പോലും ഒരു കൃത്യമായ മുൻതൂക്കം ആർക്കും പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
എന്നാൽ വോട്ടെണ്ണലിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ ആദ്യഘട്ടത്തിലെങ്കിലും മാറിമറിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. കാരണം തുടക്കം മുതൽ ഇപ്പോൾ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യം. നേരത്തെ തപാൽ വോട്ടെണ്ണൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയൊരു സമയത്ത് LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന് നേരിയ മുൻതൂക്കമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് അപ്രസക്തമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, നിലവിൽ ഏകദേശം 30,000-ത്തിലേറെ വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ കെ മുരളീധരന് UDF സ്ഥാനാർത്ഥിക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത് വെറും 7,906 വോട്ടുകൾ മാത്രമാണ്. അതായത് ഒന്നാം സ്ഥാനത്തുള്ള സുരേഷ് ഗോപിയേക്കാൾ 6,060 വോട്ടുകൾക്ക് പിന്നിലാണ് കെ മുരളീധരൻ. വിജയിക്കുമെന്നുള്ള ഒരു ഉറച്ച പ്രതീക്ഷയൊക്കെ അദ്ദേഹം നമ്മോട് മാധ്യമങ്ങളോടൊക്കെ പങ്കുവച്ചതാണ് ഇന്ന് രാവിലെ പോലും. എന്നാൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാനാകുന്നത്. 10,948 വോട്ടുകളുള്ള VS Sunilkumar രണ്ടാം സ്ഥാനത്താണ്. അദ്ദേഹത്തിന് സുരേഷ് ഗോപിയേക്കാൾ 3,018 വോട്ടുകളുടെ കുറവാണുള്ളത്. ഇപ്പോൾ നിലവിൽ ലീഡ് ചെയ്യുന്ന NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി 13,966 വോട്ടുകളാണ് നേടിയിട്ടുള്ളത്. ഇത് കൗണ്ടിംഗ് സ്റ്റേഷനിൽ നിന്നും അവിടുത്തെ ബോർഡിൽ നിലവിൽ കാണിക്കുന്ന തത്സമയ വിവരങ്ങളാണ് നമ്മൾ നൽകുന്നത്. നമ്മുടെ റിപ്പോർട്ടർ അകത്തുണ്ട്, അദ്ദേഹം നൽകുന്ന വിവരങ്ങളാണ് നമ്മൾ നൽകുന്നത്. നിലവിൽ ഒരു ഔദ്യോഗിക വിവരമനുസരിച്ച് 3018 വോട്ടുകൾക്ക് സുരേഷ് ഗോപി ലീഡ് ചെയ്യുകയാണ്. വോട്ടെണ്ണൽ നാലാം റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. അതിന്റെ തത്സമയ അപ്ഡേറ്റുകൾ നമുക്ക് ഉടനെ തന്നെ നൽകാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ തത്സമയ വാർത്തകൾക്കും സമഗ്രമായ അവലോകനങ്ങൾക്കുമായി മാതൃഭൂമി.com സന്ദർശിക്കുക. ഇപ്പോൾ നമ്മൾ മൂന്നാം റൗണ്ടിലേക്കുള്ള മെഷീനുകൾ എത്തിക്കാനുള്ള ഒരു അനൗൺസ്മെന്റാണ് നമ്മൾ തൊട്ട് പിന്നിൽ നിന്നും കേട്ടത്. കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ കൃത്യമായ വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ നൽകാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൃശ്ശൂരിൽ നിന്നും ജൈവൻ ടി സേവ്യറിനൊപ്പം ഷിഹാബുദ്ദീൻ തങ്ങൾ, മാതൃഭൂമി.com.